നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മൂവാറ്റുപുഴയിലെ നഗര റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥയ്ക്കെതിരെ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് വാമൂടികെട്ടി പ്രതിഷേധിച്ചു. വികസന സ്തംഭനത്തിനെതിരെ സർക്കാർ ഇടപെടണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
മൂവാറ്റുപുഴയിലെ നഗര റോഡുകളുടെ നിർമ്മാണത്തിലെ അനാസ്ഥയും മെല്ലെപ്പോക്കും ചൂണ്ടിക്കാട്ടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കമിട്ട് വാമൂടിക്കെട്ടി സൂചനാ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. 90 ദിവസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞാരംഭിച്ച പ്രവർത്തികൾക്ക് 30 ദിവസം പിന്നിട്ടപ്പോഴും കാര്യമായ പുരോഗതിയില്ലെന്നും വിവിധ വകുപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം പ്രവർത്തനം അനന്തമായി നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടിയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കച്ചേരിത്താഴം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെ ആശുപത്രികളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചകൾ പിന്നിടുകയാണെന്നും നഗരത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്കും സ്തംഭനാവസ്ഥയും ഒഴിവാക്കാൻ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കണമെന്നും അജ്മൽ ചക്കുങ്കൽ പറഞ്ഞു.
ഏതാണ്ട് വർഷങ്ങളായി, 8 വർഷത്തോളമായി ഒരു ഓണ സമയത്താണ് കച്ചേരിത്താഴം റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പൊളിച്ചിട്ടത്. അന്നു മുതൽ ഇന്ന് വരെ മൂവാറ്റുപുഴയിലെ വ്യാപാരി സമൂഹം റോഡ് വികസനത്തിന്റെ പേരിൽ വലിയ പ്രതിസന്ധിയിലാണ്. നമുക്കിവിടെ റോഡ് വികസനങ്ങൾ muvattupuzha ടൗണിൽ ആദ്യമായിട്ട് കാണുന്നതല്ല. ഇപ്പോ EKK എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു മൂന്നാർ എറണാകുളത്തിന്റെ റോഡ് വികസനം ഇവിടെ കണ്ടു. ഏതാണ്ട് 140-ഓളം കിലോമീറ്റർ നീളത്തിൽ രണ്ട് സൈഡ് കാനയും വന്ന് ടാറും ചെയ്ത് കോൺട്രാക്ടർ അവരുടെ വഴിക്ക് പോയി. muvattupuzha ടൗണിലുള്ള റോഡ് പണിയുടെ നീളം 1.7 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1.75 കിലോമീറ്റർ വരെ നീളമില്ലാത്ത, ഒരു ദൂരമില്ലാത്ത റോഡ് വികസനത്തിന് വേണ്ടി നൂറുകണക്കിന് വ്യാപാരികളും ഇതിലെ കടന്നു പോകുന്ന വിദ്യാർത്ഥികളും ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഓട്ടോ തൊഴിലാളികളടക്കം ബസ്സിന്റെ സമയങ്ങളടക്കം തെറ്റിച്ചുകൊണ്ട് വഴിയാത്രക്കാരായ ആളുകളടക്കം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് muvattupuzha ജനങ്ങളെയും മൂവാറ്റുപുഴയിൽ കടന്നു പോകുന്ന ജനങ്ങളെയും എയർപോർട്ടിലോട്ട് പോകുന്ന ആളുകളും ഹൈറേഞ്ചിൽ നിന്ന് അടിയന്തരമായി ഒരു ആശുപത്രിയിലോട്ട് പോകണമെങ്കിൽ muvattupuzha ടൗണിലൂടെ കടന്നു പോകേണ്ട അവസ്ഥയാണ്. ഇത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിൽ ഒരു ടൗൺ കടക്കണമെങ്കിൽ 1 മണിക്കൂറും 2 മണിക്കൂറും കഴിയേണ്ട അവസ്ഥയിലോട്ട് മൂവാറ്റുപുഴയിലെ ജനങ്ങളെ, മൂവാറ്റുപുഴയിൽ പോകുന്ന ആളുകളെയും തള്ളിവിട്ടിരിക്കുകയാണ്.
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് മഹേഷ് കമ്മത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary Gopakumar Kaloor, Faisal PMT, Shamsuddin PU, Manoj MT, Swaraj, Ali, Niyas, വനിതാ wing president Valsa Jose, secretary mini Mathews, treasurer Biji Sajeev, bus operators association ഭാരവാഹികളായ PA Anilkumar, Binu Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. മർച്ചന്റ് അസോസിയേഷന് പിന്തുണയുമായി മുൻ MLA-യും CPI സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ബാബു പോളും സമരവേദിയിലെത്തിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.